ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏഹ് ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. എനിക്ക് ടെൻ ഡേയ്സ് സമ്മർ വെക്കേഷൻ ഉണ്ട്. സോ ഞാൻ ട്രാവൽ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. അതെ, ഞാൻ ഒരിക്കലും അടച്ചുപൂട്ടി റൂമിലിരിക്കാവുന്ന ഒരു ടൈപ്പല്ല എൻ്റെ ക്യാരക്ടർ. എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. വേൾഡ് ടൂർ നടത്തണമെന്ന് വരെ എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ പോകുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കാണ്. ഹസ്ബൻഡ് പോളണ്ടിലാണ്. ഇപ്പം എനിക്ക് എപ്പോൾ വെക്കേഷൻ കിട്ടിയാലും ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കായിരിക്കും ആദ്യം പോവുക. അപ്പം എൻ്റെ ഈ വെക്കേഷൻ ഹസ്ബൻഡിനും സമ്മർ വെക്കേഷനുണ്ട്. സോ ഞങ്ങൾ രണ്ടുപേരോട് കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഞാൻ പോകുന്നത് ഓൾറെഡി ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയപ്പോൾ ട്രെയിനിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഞാൻ ഫ്ലിക്സ് ബസ്സിനാണ് പോകുന്നത്. ഫ്ലിക്സ് ബസ് എന്ന് പറഞ്ഞാൽ യൂറോപ്പിലുള്ള എല്ലാവർക്കും ചീപ്പ് റേറ്റിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഫ്ലിക്സ് ബസ് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് കൺട്രീസ് യൂറോപ്പിൽ തന്നെ നമുക്ക് മാക്സിമം കവർ ചെയ്യാൻ വേണ്ടി പറ്റും. എൻ്റെ ഈ സിറ്റി ബ്രമൻ എന്ന് പറഞ്ഞ സിറ്റിയാണ്. ഇവിടുന്ന് തന്നെ പാരീസ്, ഇറ്റലി, പോളണ്ട്, നെതർലൻഡ്സിലേക്കൊക്കെയുള്ള ഫ്ലിക്സ് ബസ്സുകൾ അവൈലബിൾ ആണ്. ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ വലിയ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാ രാജ്യങ്ങളും കണ്ടുവരാൻ സാധിക്കും. ഞാനിവിടെ വെയിറ്റിംഗ് ഏരിയയിലാണ് ഇരിക്കുന്നത്. കാരണം ഞാൻ കുറച്ച് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയ പാടെ ഇങ്ങ് പോന്നു. ട്രിപ്പ് പോകാനുള്ള ആവേശത്തിൽ അങ്ങോട്ട് ചാടി ഇറങ്ങി. അതുകൊണ്ട് തന്നെ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇപ്പം ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഇവിടെ വെയിറ്റിംഗ് ഏരിയ വന്നു കഴിയുമ്പോൾ ഒരു മനുഷ്യന്മാരില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. സോ ബസ് വരുന്നവിടെ ഇനിയും ഒരു മണിക്കൂറോട് വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിരിക്കാമെന്ന് വിചാരിച്ചു. കുറേ വലിയ വെയിറ്റിംഗ് ഏരിയ ആണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇവിടെ ഒരാൾ പോലുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. പല ബസ്സുകൾ പല സ്ഥലത്തേക്കുള്ളത് ഓരോന്നായിട്ട് ഓരോ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്കൊരു കമ്പ്യൂട്ടർ കാണാം. അതിലിങ്ങനെ വരുന്ന ബസ്സുകളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യമുണ്ട്. നമുക്കൊരു അമ്പത് സെൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ആവാൻ പറ്റും. ഇതേക്കുന്ന സ്ഥലത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. ആ ബസ്സിനാണ് എനിക്ക് പോകേണ്ടത്. അതിൽ വർസവിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. അപ്പം ബസ് വരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. ഫ്ലിക്സ് ബസ് സ്റ്റേഷൻ വരുന്നത് ബസ്സിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ പങ്ക്ച്വാലിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റ് അഞ്ച് ഇരുപതിന് തന്നെ ബസ് എടുത്തു. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് പുറത്ത്. ബസ്സിൽ ആൾ കുറവാണ്. ഇനിയിപ്പം പല പല സ്റ്റേഷനുകളിൽ, അതായത് ജർമ്മനി തന്നെ ഒരുപാട് സിറ്റികളിലും പിന്നെ പോളണ്ടിലെ ഒന്ന് രണ്ട് സിറ്റികളിലൊക്കെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ എല്ലായിടത്തുനിന്നും ആളും കയറും. ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ സ്റ്റോപ്പ് എത്താറാകുമ്പോഴത്തേക്ക് ഈ ബസ് ഫുള്ളാകാൻ ചാൻസ് ഉണ്ട്. മുകളിൽ ഇങ്ങനെ നമുക്ക് എ സി ഉണ്ട്. അപ്പം നമുക്ക് തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണ്ടെങ്കിൽ ഇത് കുറച്ചിടാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്കുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്.
Все, надо будет ехать, забирать.
ഇവിടെ രാത്രി എട്ട് മണിയായി. പക്ഷെ ഇവിടെ കണ്ടോ, നല്ല വെട്ടമാണ്. പകലൊരു നാല് മണിയൊക്കെ പോലെയുണ്ട്, നല്ല വെട്ടമുണ്ട്. മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവരും എഴുന്നേറ്റെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഇപ്പോൾ സമയം നാലരയായി. ഇവിടെ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സൺറൈസ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തെത്താൻ രണ്ട് മണിക്കൂർ കൂടി ബാക്കിയുള്ളൂ. ഞാനിപ്പോൾ പുറത്തത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ യൂറോപ്പിൽ മൊത്തത്തിൽ നേരത്തെ സൺറൈസ് ആണ്. പുറത്ത് നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വെട്ടം വന്നിട്ടുണ്ട് പുറത്ത്. നമ്മുടെ നാട്ടിലൊരു ഏഴ് മണിയൊക്കെ ആയ ഒരു വെട്ടമുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഞാൻ എത്താറായി. ചേട്ടായി കൂട്ടാൻ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എല്ലാ തവണയും പറയും വരാമെന്ന്, പക്ഷെ ഞാൻ അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യുമ്പോഴായിരിക്കും ആളെത്തുക. ഇത്തവണ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം അയ്യോ, ഞാൻ ചേട്ടനെ കണ്ടു. ചേട്ടനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഞാനിപ്പോൾ ഇറങ്ങും ബസ്.
நீ எனதருகினில் நீ இதைவிட ஒரு கவிதையே கிடையாதே.